ഈ വണ്ടിയിൽ എങ്ങനെ കയറാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത്ര ആടി ആടി നിൽക്കുന്ന നിങ്ങൾ.
ആര് എനിക്ക്?
വണ്ടിയുടെ താക്കോല് ഞാൻ തരത്തില്ല. വണ്ടി ഞാനും കൊണ്ടുപോവുക കേട്ടാ. വേറെ
അപ്പൊ എന്നെയും കൂടെ കൊണ്ടുപോവോ? ഞാൻ ഇനി എവിടെ പോവാനാ? വീട്ടിൽ പോട്ടെ.
നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ പറ്റുമോ? വണ്ടിയല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഈ തിരുവല്ലേ നീ പരുവത്തിലാണോ ഇവിടം വരെ വന്നത്?
ഇല്ല ചേ മടവ് അങ്ങനെയല്ല. വന്ന വഴിക്കിട്ട് എനിക്ക് പുനലൂര് വെച്ചിട്ടാണ് ഞാൻ ഇത്തിരി കഴിച്ചത് സത്യം.
പിന്നെ തിരുവല്ലേ ഗോഡൗണീന്നാ കഴിച്ചെന്ന് പറഞ്ഞ് രാവിലെ കഴിച്ച്, പിന്നെ പുല്ലൂരും ഇറങ്ങിയും കഴിച്ച്,
അത് രാവിലെ അവിടെ വന്നപ്പോഴേ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോൾ കള്ളം പറയും.
പിന്നെയും കഴിച്ച്.
ആ
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇനി വണ്ടി ഓടി ഇനി എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല. ഈ വെള്ളം അടിച്ചിട്ട് ആരെങ്കിലും കൊണ്ടുപോയി വണ്ടി ഇടിച്ചാലും തോയും.
അങ്ങനെ ഒന്നും പറ്റൂല.
ആ
ഞാൻ ഇത്തിരി പിടിച്ചാൽ തിരിഞ്ഞില്ലെങ്കിലും അത് തിരിഞ്ഞു പോകും. പത്ത് പതിമൂന്ന് വർഷമായി അതും കൊണ്ട് നടക്കുന്നത്.
ഈ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കാന്ന് അറിയാമോ?
അത് പറ്റിപ്പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ, പറ്റിപ്പോയി അത് പറഞ്ഞില്ലേ.
ഏ ഇല്ല, ഈ വെള്ളം അടിച്ചിട്ട് എവിടം വരെ പോയി?
പിന്നെ എങ്ങും പോകൂല.
എപ്പോഴാ കഴിച്ചെപ്പോഴാ? രാവിലെ കഴിച്ചാന്നോ?
ആ ഗോഡൗണിന്ന് ഉം ഒന്നാം തീയതി ബാറൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് അവിടുന്ന് കഴിച്ചത്.
രാവിലെ എവിടെ നിന്ന് വെള്ളം അടിച്ചത്? ഗോഡൗണിൽ നിന്നാണോ വെള്ളം അടിച്ചേ? ഗോഡൗൺ ബാറില്ലാത്തോണ്ട് വെള്ളം ഇതിന്
അവിടെ അവിടെ മേടിച്ച് വെക്കുമായിരുന്നു, ലോക്കലിൽ കിട്ടുന്ന സാധനം, അങ്ങനെ കഴിച്ചത്.
അങ്ങനെ കഴിച്ചാന്നോ?
ആ അതുകൊണ്ട് പറ്റിയത്.
ആ, എന്നിട്ട് എവിടെ എവിടുന്നാ കഴിച്ചത്?
ഇനിമേൽ ആ ആ ഗോഡൗണിന്ന് തിരുവല്ലയിൽ കറ്റോട്.
ഗോഡൗണിന്നോ? ഗോഡൗൺ എവിടാ? തിരുവല്ലേന്നാണോ? അവിടെ നിന്നാണോ വെള്ളം അടിച്ചിട്ട് ഈ വണ്ടി ഇവിടം വരെ ഓടിച്ചോണ്ട് വന്നേ?
ആ ഇത് ഇനിയും പോവും. പക്ഷെ അപ്പോഴും ഇവിടെ എന്താ വെച്ചുകൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
അങ്ങനെ ഒന്നും വരൂല എനിക്ക്, എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ.
ആ ഈ വെള്ളം അടിച്ചിട്ട് ആരെങ്കിലും കൊണ്ടുപോയി വണ്ടി ഇടിച്ചാലും തോയും.
അങ്ങനെ ഒന്നും പറ്റൂല. ഞാൻ ഇത്തിരി പിടിച്ചാൽ തിരിഞ്ഞില്ലെങ്കിലും അത് തിരിഞ്ഞു പോകും.
ആ
പത്ത് പതിമൂന്ന് വർഷമായി അതും കൊണ്ട് നടക്കുന്നത് സത്യം. എന്നാലും മുതലാളി പറഞ്ഞില്ലേ എന്റെ താക്കോല് മേടിച്ച് നോക്കാൻ. എനിക്ക് താക്കോല് തന്നില്ലേലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇട്ടിട്ട് വീട്ടിൽ പോകും. എനിക്ക് എന്ത് വിഷമായെന്നറിയാമോ ചേച്ചി?
ലൈസൻസ് പോയി. ലൈസൻസ് എന്നേക്കുമായിട്ട് ഞാൻ കട്ട് ചെയ്ത്.
അത് വേണ്ട,
ഇനി ഇനി വെള്ളം അടിച്ച് ഇനി ഇങ്ങനെയുള്ളൊരു വണ്ടി ഓടിക്കണ്ട.
ഇനി
വെള്ളം ഈ വെള്ളം അടിച്ചിട്ടേ വണ്ടി ഓടിക്കുന്നൊരു വണ്ടി റോഡിൽ ഓടിക്കണ്ട. ഈ ആരെങ്കിലും ചെന്ന് ഇടിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിപ്പോയെങ്കിൽ എന്തോ ഇതന്നെയായിരുന്നു.
അത് കട്ട് ചെയ്യാതെ
അതുപോലെ ഈ വണ്ടി അങ്ങോട്ടങ്ങ് ഓടയിലെങ്ങാനും മറിഞ്ഞാൽ എന്തോ ഇതന്നെയായിരുന്നു.
പറഞ്ഞാലും ഞാനും വണ്ടിയല്ലേ.
വാ ഇനി വാ. ഈ വണ്ടിയിൽ എങ്ങനെ കയറാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത്ര ആടി ആടി നിൽക്കുന്ന നിങ്ങള്.
ആര് എനിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ മുണ്ട് ഇതിൽ മുട്ടിയത് തിരുനെല്ലിലേക്ക് പോണം.
ഏ ഇനി നിങ്ങൾക്ക് എവിടം വരാ പോണ്ടേ ഈ വണ്ടിക്കകത്ത്? ഏ കൊള്ളാം.
ഞാനിനി പോണില്ല, പോവാതെ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോണം.
ഈ ഈ വണ്ടി ഈ വണ്ടിയിലല്ലേ വന്നേ?
ആ
ഈ വണ്ടിയിൽ അങ്ങോട്ട് നോക്ക്. ഈ വണ്ടിയുടെ നമ്പർ ഒന്ന് വായിരേ, കാണാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
നാൽപ്പത്തി മൂന്ന് പൂജ്യം നാല്.
മൊത്തം വായിരേ. ഇത് ശരിയാണോ? ഇത്രയും വലിയ വണ്ടി വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിക്കുന്നത് ശരിയാണോ?
എൻ്റെ അടുത്ത് ഇത്രയും ഒതുക്കി ഇടാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഒതുക്കിയിട്ടത്.
എന്നാലും വണ്ടി ഓടിച്ചോണ്ടെന്നാ ശരിയാണോ? മാറിക്ക് മാറിക്ക്.
അത് ശരി, അത് ശരിയല്ല. അങ്ങനെ ചെയ്തു പോയി, പറ്റിപ്പോയി. ഞാൻ എന്തെല്ലാം പറഞ്ഞു, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നും പറഞ്ഞല്ലേ, സത്യമായിട്ടും പറഞ്ഞല്ലേ. അതൊന്ന്
വണ്ടി വണ്ടിയുടെ താക്കോല് ഞാൻ തരത്തില്ല. വണ്ടി ഞാനും കൊണ്ടുപോവുക കേട്ടാ.
കൊണ്ടുപോകും.
വേറെ
അപ്പൊ എന്നെയും കൂടെ കൊണ്ടുപോകുമോ? ഞാൻ ഇനി എവിടെ പോകാനാ? വീട്ടിൽ പോട്ടെ.
നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ പറ്റുമോ? വണ്ടിയല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ചെയ്യാതിരിക്കാൻ നോക്കാം. അതിൻ്റെ ഫൈൻ അടച്ചിട്ട് രാ രാവിലെ വന്ന് വണ്ടി എടുത്തിട്ട് സത്യമായിട്ട് ആ ഒരു സ്നേഹം കാണിക്കിച്ച്, സത്യമായിട്ടും കാണിക്കും. ഇനി മേലി ഉണ്ടാവില്ല, സത്യമായിട്ടും ഉണ്ടാവില്ല. ആ ഒരു സ്നേഹം മാത്രം കാണിക്കും.
ഇനി ഒരിക്കലും പോകില്ല. ഇവിടെ കിടന്നോട്ടെ വണ്ടി, ഞാൻ രാവിലെ എടുത്തിട്ട് പോകും, അത്രേ പോവുള്ളൂ.
എന്നും ലോഡ് എടുക്കാൻ പോകുമ്പോൾ വെള്ളം അടിച്ചിട്ടാണോ പോകുന്നത്, അതോ വണ്ടി വെള്ളം അടിച്ചിട്ടാണോ തിരിച്ചു വരുന്നത്?
അല്ല, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ സമയത്തും അങ്ങനെയൊക്കെ തന്നെ വരുന്നത്.
വെള്ളം അടിച്ചിട്ടാ എല്ലാ സമയം വരുന്നത്.
ആര് ആ അങ്ങനെ തന്നെ എല്ലാ വണ്ടിയും സ്ഥിരം തൊഴിലല്ല.
അപ്പൊ സ്ഥിരം ഇത് തൊഴിലാ, എന്നും വെള്ളം അടിച്ചിട്ടാ വരുന്നത്. പിന്നെ
അവിടെ ചെന്ന് കിടന്ന് ഉറക്കമില്ലാത്ത വരുമ്പോൾ ഇരുന്ന് ഓടിച്ച് വരണ്ടേ ഇവിടെ വരെ, അതുകൊണ്ട് ചെയ്യുന്നു.
ആ ആ വെള്ളം ഇച്ചിരി അടിച്ചിട്ടിഞ്ഞ് വരും.
ആ അപ്പൊ ഉറക്ക ക്ഷീണം പോകുമ്പോ അത് ഞാനെന്നല്ല, എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ.
അന്നേരം എല്ലാ ഡ്രൈവർമാരും വെള്ളം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ടാ വരുന്നത്.
സത്യമായിട്ട് കള്ളം പറയില്ല. ഞാൻ
ഇല്ലില്ല, വണ്ടിയുടെ താക്കോല് ഞാൻ തരത്തില്ല. ഈ വണ്ടി ഈ ഈ പരുവത്തിൽ ഇരിക്കുന്ന ആൾ വണ്ടി ഓടിച്ചു വന്ന് ആരെങ്കിലും ഇടിച്ചെന്തോ?
ഞാൻ രാവിലെ പൊക്കോളാം, ഇവിടെ കടന്നോട്ടെ, ഇവിടെ കടന്നിട്ട് രാവിലെ പൊക്കോളാം.
ഈ തിരുവല്ലേ നീ പരുവത്തിലാണോ ഇവിടം വരെ വന്നത്?
ഇല്ല മടവ്, അങ്ങനെയല്ല. വന്ന വഴിക്കിട്ട് എനിക്ക് പുനലൂർ വെച്ചിട്ടാണ് ഞാൻ ഇത്തിരി കഴിച്ചത് സത്യം.
പിന്നെ തിരുവല്ലേ ഗോഡൗണീന്നാ കഴിച്ചെന്ന് പറഞ്ഞ് രാവിലെ കഴിച്ച്, പിന്നെ പുല്ലൂരും ഇറങ്ങിയും കഴിച്ച്,
അത് രാവിലെ അവിടെ വന്നപ്പോഴേ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോ കള്ളം പറയുന്നു.
പിന്നെയും കഴിച്ച്. ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ ശരി,
ആ ഇനി ഇനി വണ്ടി ഓടിക്കണ്ട, ഇനി വണ്ടി ഓടിക്കണ്ട, ഇനി എന്നേക്കുമായിട്ട് നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല.
വേണ്ട, ലൈസൻസ് ഇല്ലാതെ വാർക്ക പണിക്ക് പോയാൽ എന്നെ കൊണ്ട് പറ്റുമോ?
ആ
അതിനുള്ള ആരോഗ്യമൊന്നുമില്ല, സത്യമായിട്ടും ഇല്ല. കട്ടിയില്ലേ, സത്യമായിട്ടും കട്ടിയില്ലേ. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഞാനിവിടെ കടന്നിട്ട് ഞാൻ രാവിലെ പൊക്കോളാം.
കൊള്ളാം, നല്ല ഡ്രൈവർ. നിങ്ങൾക്ക് ആരാ ലൈസൻസ് തന്നതാരാ? നിങ്ങൾ പുല്ലൂന്ന് ഇതാ പോലീസുകാർ വന്നു, ഇതാ വന്ന് സന്തോഷമായിട്ട് ഓടിയോ.
എന്തിനാ എന്നെ കൊണ്ടുപോകാനാണ്?
ആ ബാ വാ. ആ ദാണ്ടേ ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നേ സാറേ, ഈ വണ്ടി ഓടിച്ചോണ്ട് വന്നേ. ഈ വണ്ടി ഓടിച്ച് വരുന്ന പരുവ കണ്ടോ?
പോലീസിനെയും വിളിച്ച.
പോലീസിനെ വിളിച്ചല്ല, അവര് വന്നതാ.